ലോകമെമ്പാടുമുള്ള catholic കുട്ടികൾ 7-ാം വയസ്സിൽ ആദ്യ കുർബാന സ്വീകരിക്കുന്നതിന് കാരണമായത് 4 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ മരിച്ച ഒരു കൊച്ചു പെൺകുട്ടിയാണെന്ന വാർത്ത ഇന്നും അത്ഭുതത്തോടെയാണ് വിശ്വാസികൾ കേൾക്കുന്നത്. അയർലൻഡിലെ കോർക്കിൽ ജനിച്ച നെല്ലി ഓർഗൻ എന്ന ലിറ്റിൽ നെല്ലിയുടെ ജീവിതം പത്താം പിയൂസ് മാർപ്പാപ്പയെ പോലും അത്ഭുതപ്പെടുത്തിയ ഭക്തിയുടെ കഥയാണ്. 1903 ഒരു സൈനികന്റെ മകളായി ജനിച്ച നെല്ലിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ മാതാവിനെ നഷ്ടമായി. താമസിയാതെ അവൾക്ക് അസ്ഥികളെ ബാധിക്കുന്ന ക്ഷയരോഗം പിടിപെട്ടു. കഠിനമായ വേദന അനുഭവിച്ചിരുന്ന നെല്ലിയെ പരിചരിച്ചിരുന്നത് ഗുഡ് ഷെപ്പേർഡ് കോൺവെന്റിലെ സിസ്റ്റർമാരായിരുന്നു. നട്ടെല്ലിനും താടിയെല്ലിനും അസുഖം ബാധിച്ചതിനാൽ ഭക്ഷണം കഴിക്കാൻ പോലും അവൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഈ ശാരീരിക വേദനകളേക്കാൾ ഉപരിയായി വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള അവളുടെ അതിയായ ആഗ്രഹമാണ് സിസ്റ്റർമാരെ അത്ഭുതപ്പെടുത്തിയത്. അക്കാലത്ത് 12ഓ 14ഓ വയസ്സിന് ശേഷമേ കുട്ടികൾക്ക് കുർബാന സ്വീകരിക്കാനായിരുന്നുള്ളൂ. എന്നാൽ നെല്ലിക്ക് വിശുദ്ധ കുർബാനയെക്കുറിച്ച് അസാധാരണമായ അറിവുണ്ടായിരുന്നു. കുർബാനയെ അവൾ സ്നേഹത്തോടെ ഹോളി ഗോഡ് എന്ന് വിളിച്ചു. കപ്പേളയിൽ കുർബാന നടക്കുമ്പോൾ തന്റെ മുറിയിൽ കിടന്നുകൊണ്ട് അത് തിരിച്ചറിയുവാനും ഈശോ തന്റെ ഹൃദയത്തിൽ വരണമെന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുവാനും അവൾ സമയം കണ്ടെത്തി. ഒരിക്കൽ കപ്പേളയിൽ നിന്ന് തിരികെ വന്ന ഒരു സിസ്റ്ററോട്, നിങ്ങൾ ഈശോയെ സ്വീകരിച്ചു എന്നതല്ലേ, എന്നെ ഒന്ന് ചുംബിക്കൂ എന്ന് അവൾ ആവശ്യപ്പെട്ടത് അവളുടെ അഗാധമായ വിശ്വാസത്തിന്റെ തെളിവായി ഇന്നും സ്മരിക്കപ്പെടുന്നു. നെല്ലിയുടെ ഈ അസാധാരണ ഭക്തിയെക്കുറിച്ചറിഞ്ഞ കോർക്കിലെ ബിഷപ്പ് അവൾക്ക് 4-ാം വയസ്സിൽ കുർബാന നൽകാൻ പ്രത്യേക അനുമതി നൽകി. 1907 ഡിസംബറിൽ അവൾ ആദ്യ കുർബാന സ്വീകരിച്ചു. ഈ വാർത്ത വത്തിക്കാനിൽ എത്തിയപ്പോൾ പത്താം പിയൂസ് മാർപ്പാപ്പ അതീവ താൽപര്യത്തോടെയാണ് അത് വായിച്ചത്. ആ പെൺകുട്ടി ഒരു വിശുദ്ധയാണെന്ന് അദ്ദേഹം പറയുകയും നെല്ലിയുടെ ജീവിതം ആധാരമാക്കി 1910 ക്വാം സിംഗുലാരി എന്ന തിരുവെഴുത്ത് പുറപ്പെടുവിക്കുകയും ചെയ്തു. വിവേകബുദ്ധി ലഭിക്കുന്ന പ്രായത്ത് കുട്ടികൾക്ക് കുർബാന നൽകണമെന്ന് അദ്ദേഹം നിയമം പരിഷ്കരിച്ചു. 1908 ഫെബ്രുവരി 2-നാണ് നെല്ലി നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടത്. അവളുടെ കല്ലറ ഇന്നും അയർലൻഡിലെ കോർക്കിൽ തീർത്ഥാടന കേന്ദ്രമായി നിലകൊള്ളുന്നു. മരിച്ച് ഒരു വർഷത്തിനു ശേഷം അവളുടെ ശരീരം മാറ്റി സംസ്കരിക്കാനായി പുറത്തെടുത്തപ്പോൾ യാതൊരു കേടുപാടും കൂടാതെ കണ്ടെത്തിയത് മറ്റൊരു അത്ഭുതമായി ഇന്നും ഭക്തർ വിശ്വസിക്കുന്നു. കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലെ വിശ്വാസത്തിന് മുതിർന്നവരേക്കാൾ കരുത്തുണ്ടെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ലിറ്റിൽ നെല്ലി ഓരോ ആദ്യ കുർബാന സ്വീകരണ വേളയിലും ഒരു നിശബ്ദ സാന്നിധ്യമായി ഇന്നും ജീവിക്കുന്നു.